എന്നോട് കോച്ച് പറഞ്ഞു, എനിക്ക് കഴിയുന്നത് നല്ലത് ഗോൾ കീപ്പറാണ്, അതിലാണ് ഫോക്കസ് അതിൽ കൊടുക്കുക. അങ്ങനെ ഒരു ദിവസം എന്നോട് ഒറ്റയ്ക്ക് സംസാരിച്ച് പറഞ്ഞ് ഇങ്ങനെ ഇത് കീപ്പറായി നിൽക്ക്.
ഏറനാടൻ നാട്ടുവാർത്തയുടെ കായിക നക്ഷത്ര പംക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് മുഹമ്മദ് റഷാദ്. വാക്കാലൂരിലെ വൈക്കോ ക്ലബിലൂടെ മികച്ച ഗോൾ കീപ്പർ എന്ന ഒരു പദവി കിട്ടിയിട്ടുള്ള മുഹമ്മദ് റഷാദാണ് നമ്മോടൊപ്പമുള്ളത്. അരീക്കോട് സുല്ലമുസ്സലാം ഓറിയന്റൽ സ്കൂളിലെ 9-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. നിരവധി ട്രോഫികൾ ഇതിനകം കരസ്ഥമാക്കിയിട്ടുണ്ട്. നമുക്ക് ആ ട്രോഫികളൊക്കെ കാണാം. അതിനു മുമ്പ് റഷാദിനോട് തന്നെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. സ്വാഗതം, ഏറനാടൻ നാട്ടുവാർത്തയുടെ കായിക നക്ഷത്രങ്ങൾ എന്ന പംക്തിയിലേക്ക് സ്വാഗതം. വൈക്കോ ക്ലബിലാണ് മികച്ച ഗോൾ കീപ്പർ എന്നാക്കിയതല്ലേ?
ആദ്യം ഒരു VFA പറഞ്ഞൊരു ക്ലബ്ബ് ഉണ്ടായിരുന്നു ഇവിടെ.
VFA Vakkalur തന്നെ.
ആ, VFA പറഞ്ഞാൽ അതിൽ ആദ്യം കീപ്പർ ഇല്ലേനി. ഇപ്പൊ കാൽമ വലിയ ആദ്യം തന്നെ ഒരു വിങ് ബാക്ക് ആയിട്ട് കളിച്ചിനി. അപ്പം അങ്ങനെ കളിക്കാൻ കഴിയാത്തതുകൊണ്ട് ഒരു ഗോൾ കീപ്പറാക്കി എടുത്ത്. പിന്നെ ഗോൾ കീപ്പറിൽ ഞങ്ങളവിടെ കോച്ച് ഉണ്ട്, ഒരു അമീൻ പറഞ്ഞ കോച്ചിന്റെ ഇതിൽ നല്ല വർക്കിംഗ് ഒക്കെ കിട്ടി.
ഇവിടെ ഡെയിലി പരിശീലനം ഉണ്ടോ?
ആ, ഇവിടെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നിർത്തി വെച്ചേക്കാണ്.
എവിടെ വെച്ചിട്ടാണ് പരിശീലനം?
ഇവിടെ നമ്മള് മൈസസ് ഗ്രൗണ്ട് വെച്ചാണ് ഇത് ഉണ്ടാവല്.
ആ, മൈസസിന്റെ
അപ്പൊ അങ്ങനെ അവിടുന്ന് ട്രെയിനിങ് ഒക്കെ കോച്ച് തരും. അങ്ങനെ പിന്നെ അവിടെ ടൂർണമെന്റിനൊക്കെ പോകും. ഇവിടെ ഇപ്പൊ കഴിഞ്ഞ ഒരു ടൂർണമെന്റ് ഉണ്ടായിനി, ഏരിയ ലീഗ് പറഞ്ഞിട്ട്.
അതൊക്കെ YFA ക്ലബിലാണോ?
ആ, അത് വൈക്കോന്റെ ഇത് നടത്തിയത്.
ഈ വൈക്കോ ക്ലബും YFA ക്ലബും ഒന്നാണോ?
വൈക്കോ പറയുന്നത് ഇവിടെ വാക്കാലൂരുള്ള ഇത്. അതിന് ചെറിയ കുട്ടികൾക്ക് ഓരോ പ്രാക്ടീസ് എടുക്കാനും വേണ്ടി ഉണ്ടാക്കുന്നതാണ് VFA.
VFA, VFA.
Vakkalur football academy പറയുന്നത്. അപ്പൊ അതിനാണ് ഞാൻ കീപ്പറിനുള്ള ആദ്യമുള്ള ട്രെയിനിങ് ഒക്കെ പഠിച്ച് വന്നത്. പിന്നെ അവിടെയുള്ള ടൂർണമെന്റിനൊക്കെ കീപ്പറായി ഇറങ്ങി, best keeper, man of the match, അങ്ങനെ ഓരോ ഇത്. പിന്നെ രണ്ട് പ്രാവശ്യം ഇറങ്ങിയ ടീം കപ്പടിച്ച്, അങ്ങനെ മെഡൽ.
ഏതാ ടൂർണമെന്റ് ആയിരുന്നു? പ്രാദേശിക ടൂർണമെന്റ്?
ആ, ടൂർണമെന്റ് ആയിരുന്നു. ഇവിടെ ഇങ്ങനെ നമ്മളിങ്ങനെ ഈ ഏരിയന്ന് കുറെ ടീം ഇങ്ങനെ ഇട്ടാണ്ട്.
അതിൽ YFA ക്ലബിലാണ് കപ്പ് എടുത്തത്, ട്രോഫി കിട്ടി.
അങ്ങനല്ല, നമ്മളിവിടെ ഏരിയ ലീഗിന്ന്, ഇവിടെ ഏരിയന്ന് കുറെ ടീമിനെ എടുക്കും.
എടുക്കും.
എന്നിട്ട് ഇവിടുന്ന് പല ടീം നമ്മളിപ്പം ഈ ഭാഗത്തുനിന്ന് ടീം, ആ ഭാഗത്തുനിന്ന് ടീം, അങ്ങനെ കുറെ ടീം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കളിക്കും. എന്നിട്ട് അതിലങ്ങനെ കപ്പടിച്ച് രണ്ടു പ്രാവശ്യം.
അത് നിങ്ങളുടെ ടീം?
ആ, ഞങ്ങളിങ്ങനെ ഏരിയ, ഇവിടെ ഓരോ ഏരിയന്ന് ഓരോ ടീം ഇടുന്നു. ആ ടീമിന് ഓരോ പേരിടും, ചെൽസി.
ഇതിപ്പോ കുന്നുമ്മൽ ടീമാ നിങ്ങളെ?
അങ്ങനല്ല, നമ്മള് ഇവിടൊക്കെ കുറെ ആൾക്കാരുണ്ടാവും.
ടീം ഇട്ടിട്ട്
കുറെ ആൾക്കാരുണ്ടാവും. എന്നിട്ട് എല്ലാരും കൂട്ടാണ്ട് ടീം ഉണ്ടാക്കും. ആ ടീമിന് ഓരോ ടീമിന് ഓരോ പേരിട്ട് കൊടുക്കും.
അപ്പൊ നിങ്ങളുടെ ടീം കപ്പ് എടുത്തു. അതിൽ നിങ്ങൾക്ക്
ബെസ്റ്റ് കീപ്പർ പെനാൾട്ടി തട്ടി.
പെനാൽറ്റി
തട്ടി അങ്ങനെ ബെസ്റ്റ് കീപ്പർ കിട്ടി.
സ്കൂൾ ടീമിലുണ്ടോ ഇപ്പൊ?
സ്കൂൾ ടീമില് സാറും അങ്ങനെയാണ് പറഞ്ഞത്. കിട്ടീന ഓൾറെഡി കഴിഞ്ഞ കൊല്ലത്തെ രണ്ട് കീപ്പേഴ്സ് ഉണ്ടായിനി. അപ്പം നമുക്ക് ഓൾക്ക് രണ്ട് കീപ്പേഴ്സിന് ആവശ്യമുള്ളൂ പറഞ്ഞു. അപ്പം അടുത്ത പേരൊന്നൊക്കെ എഴുതി വെച്ചിന്. ഓല് ഇപ്പൊ ഒരു സുപ്രതാപ് പറഞ്ഞ ടൂർണമെന്റ് വരാണ്ട് ഓൾറെഡി ആയിക്കൊരു രണ്ട് ആ സുപ്രതാപ് പറഞ്ഞ.
സുപ്രതോ? അത് എനിക്ക് തോന്നുന്നത് ഓൾ കേരള അല്ലേ?
ആ, അങ്ങനെ എന്തൊക്കെ ഒരു ടൂർണമെന്റ് ആണ്. അപ്പൊ അതിക്ക് ഓൾറെഡി വേറെ രണ്ട് കീപ്പേഴ്സ് ഉണ്ട്. അപ്പം അതുകൊണ്ട് മൂന്ന് കീപ്പേഴ്സ് നാല് കീപ്പേഴ്സ് നമുക്ക് വേണ്ട. അപ്പം പക്ഷെ നമ്പർ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിക്കാന്ന് പറഞ്ഞോണ്ട്.
അപ്പൊ ആ സ്കൂളിൽ എത്ര വർഷമായി പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഇപ്പൊ എട്ടാം ക്ലാസ്ക്കാണ് വന്നത്.
ആ, എട്ട് ഇപ്പൊ രണ്ടാം വർഷമാണ് ഇപ്പൊ ഇത്.
ആ, അപ്പൊ രണ്ടാമത്തെ വർഷം.
രണ്ടാം വർഷത്തിലെ ഇപ്പൊ രണ്ട് നിലവിൽ രണ്ട് ഗോൾ കീപ്പർമാരുള്ളത് കൊണ്ട് അവരെത്ര ക്ലാസ്സിലാണ്?
ആ, ഓൾറെഡി കുറച്ച് മുമ്പുള്ള കീപ്പേഴ്സ് അവിടെ ഉണ്ടായി. ഒന്ന് എട്ടില്, എട്ടില്, ഏഴില് അങ്ങനെ.
ഏഴിലോ?
ഓൾറെഡി ഓല് കുറച്ച് മുമ്പേ ഉണ്ടായോണ്ട്.
അപ്പൊ ഏതായാലും അങ്ങനെ സാധ്യത ഉണ്ടെങ്കിൽ പരിഗണിക്കാന്നുള്ളതിൽ റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ
പിന്നെ ഇപ്പൊ ഏതായാലും ഇവിടെ പ്രാദേശിക ക്ലബ്ബിൽ തന്നെയാണ് ഇപ്പൊ സജീവമായിട്ടുള്ളത്.
ആ, അപ്പൊ
ഇപ്പൊ പരിശീലനം ഉണ്ടോ ഈ അമീൻ സാറെ?
ഇല്ല, അപ്പൊ കുറച്ച് ദിവസമായിട്ട് നിർത്തി വെച്ചിട്ടുണ്ട്. ഇനി തുടങ്ങും എന്നുള്ള രീതിയില്.
വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
വീട്ടിൽ നിന്ന് സപ്പോർട്ടാണ് പറയും. കളി സപ്പോർട്ട് ഉണ്ട്, പഠനമാണ്.
ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഒക്കെ സപ്പോർട്ട്?
ഉമ്മ പറയും പഠിച്ചൊക്കെ പഠിച്ചൊക്കെ, എപ്പോഴും കളി മുമ്പ് കൊണ്ടുപോകണ്ടെന്ന്.
കളി പഠിക്കാനാണോ അതോ?
ഉമ്മ പറയും നമ്മള് പഠനം കൊണ്ടുപോകണം, കളിയും രണ്ടും ഒപ്പം കൊണ്ടുപോകണം എന്നാ പറയുന്നത്.
ആ, കളി കൂടി വേണമെന്നുള്ള.
രണ്ടും കൂടി കൊണ്ടെടുക്കണം.
അപ്പൊ ഈ പിന്നെ പരിശീലനത്തിന് ഇപ്പൊ പോകാറുണ്ടോ ഇവിടെ മൈസസിൽ?
പരിശീലനം ഇപ്പൊ കുറച്ച് ഒരു 2-3 മാസം നിർത്തി വെച്ചിന്.
കാലാവസ്ഥയും മഴക്കാലൊക്കെ ആയിട്ട്.
ആ, അങ്ങനെ ഇപ്പൊ റമദാനും ഇതൊക്കെ ഇങ്ങനെ കുറച്ച് ദിവസം നിർത്തി വെച്ചിന്.
ഈ അമീൻ സാറ് എത്ര കുട്ടികളുണ്ട് നിങ്ങളെ കോച്ച്?
ഇപ്പം കുറച്ച് ആ ഇവിടെ ഉള്ള വാക്കല്ലൂര് നാട്ടുകാരാ.
അമീൻ സാറ് നാട്ടിൽ തന്നെയാണോ? അപ്പൊ സാറ് സപ്പോർട്ടാണ്.
ആദ്യം കുറച്ച് നല്ല കുട്ടികളുണ്ടായി, ഇപ്പൊ കുറച്ച് കുറഞ്ഞാണ്.
ആ,
ഇപ്പൊ ഓൾറെഡി ഒരു 30-40 കുട്ടികളൊക്കെ ഉണ്ടാവുള്ളൂ.
ഇത് മുമ്പ് കളിച്ചിരുന്നത് കാലിന് പരിക്ക് പറ്റിയത് കൊണ്ട്
അല്ല, ഞാൻ ആദ്യം വിങ് ബാക്ക് ആയിട്ടാണ് ക്യാമ്പിൽ ഇറങ്ങിയത്. അപ്പൊ അതിന് കളിക്കാനും
അന്ന് അതേ ടീമിലൊക്കെ നല്ല പെർഫോം ചെയ്തിരുന്നു. അതായത് ഏതെങ്കിലും ടീം ആ
അതല്ല, അന്ന് വേറെ ടീമിന്റെ ഇപ്പൊ കളി ഉണ്ടായി. അപ്പൊ വിങ് ബാക്ക് ആയിട്ട് ഞാൻ കളിച്ചിന്. അപ്പൊ അന്ന് വലിയ പെർഫോമൻസ് കാഴ്ചവെക്കാത്തോണ്ട് എന്നോട് പറഞ്ഞ്, ആ ഇച്ചനെ എന്നോട് കോച്ച് പറഞ്ഞു എനിക്ക് കഴിയുന്നത് നല്ലത് ഗോൾ കീപ്പറാണ്, ഇജ്ജ് ഫോക്കസ് അതിൽ കൊടുക്കുക.
ആ അപ്പൊ നമുക്കന്നെ തോന്നി ഒരു കോൺഫിഡൻസ് കുറവ്. പക്ഷെ ഗോൾ കീപ്പർ ആയപ്പോ നിങ്ങൾക്ക് ആ
അങ്ങനെ ഒരു ദിവസം എന്നോട് ഒറ്റയ്ക്ക് സംസാരിച്ച് പറഞ്ഞ് ഇങ്ങനെ ഇത് കീപ്പറായി നിൽക്ക് അങ്ങനെ പറഞ്ഞു. പിന്നെ ഫുള്ള് പിന്നെ ഫുള്ള് കീപ്പറായിട്ട്.
അതിലൂടെ വെച്ചടി പിന്നെ കയറ്റം. പിന്നെ അതിലാണ് ബെസ്റ്റ് കീപ്പർ എന്നുള്ള ട്രോഫി അത് 2-3 തവണ കിട്ടി.
ആ, അങ്ങനെ.
അത് ക്ലബിന്റെ വകയൊക്കെ ഇതുണ്ടായിരുന്നോ, അംഗീകാരം കിട്ടി.
ആ, മാൻ ഓഫ് മാച്ച്, പിന്നെ കുടുംബത്തിന്റെ ഒക്കെ ഒരു കപ്പ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ഇതാണ് മുഹമ്മദ് റഷാദ്. അപ്പോൾ ഭാവി ഒരു താരമായിട്ട് വളരട്ടെ എന്ന് ആശംസിക്കുകയാണ്. വാക്കാലൂരിന് മാത്രമല്ല നാടിന് മൊത്തം അഭിമാനമായിട്ട് മാറുന്ന ഒരു പ്രതിഭയായിട്ട് മാറട്ടെ. ഇതിനകം തന്നെ മികച്ച കീപ്പർ എന്ന നിരവധി ട്രോഫികൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇനിയും വലിയ ഉയരങ്ങൾ കീഴടക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഓക്കെ.
എല്ലാവിധ ആശംസകളും. Thank you.